എന്നുള്ള നിലയിൽ പറയുക, എല്ലാവരും കാണേണ്ട ഒരു എക്സാമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. Because scripting പൊളിയായിരുന്നു, ഡയറക്ഷൻ അടിച്ചു പൊളിച്ച്, ഓരോ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ, നോട്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഡയറക്ഷൻ്റെ ആ ബ്രില്യൻസ് നമുക്ക് കാണാനുണ്ടായിരുന്നു. പൊളി സിനിമയായിരുന്നു. ഞാൻ ഹൈലി എല്ലാവരോടും പോയി കാണണമെന്ന് തന്നെ പറയുന്നത്.
ഫാത്തിമയുടെ ഫെമിനിസം എന്തായാലും എല്ലാ
ഫാത്തിമന്റെ ഫെമിനിസ്റ്റ് അല്ല, ഫെമിനിച്ചി അത്രേ ഉള്ളൂ. ഫാത്തിമ ഒരു ഫെമിനിച്ചി ആയിരുന്നു. അത് തന്നെ ലൈക്ക് ആ ഉസ്താദിന് ഒന്നും അറിയത്തില്ലെന്ന് ഫെമിനിച്ചി പറഞ്ഞതോടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഉസ്താദ് ലൈക്ക് എന്തോരം ലെവലിലേക്ക് മാറണം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇതേപോലെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ആ സ്വന്തം അമ്മമാരെ സ്വന്തം ഭാര്യകളെ അടിച്ചു താഴ്ത്തുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കും. ഇവരിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അലമ്പുണ്ടാക്കാൻ നിൽക്കും. അതിനെ തിരിച്ചടിക്കാൻ നമ്മൾ കുറേ കുട്ടികളും ഉണ്ടാവും. അത്രേ ഉള്ളൂ. നല്ല സിനിമ.
വന്നേക്കണം ഈ അനുഭവം. ഞാനൊക്കെ പുറത്തോട്ട് വന്നപ്പോഴാണ് ഓ ഇങ്ങനെയാണ് ഇതാ ശരിയെന്ന് പറഞ്ഞത്. മറ്റത് അടിച്ചമർത്തപ്പെട്ടിരിക്കുകയല്ലേ, പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഒക്കെ നല്ലൊരു കാര്യം പറഞ്ഞു. സിനിമയുടെ പേര് സൂപ്പർ സിനിമ പറഞ്ഞു. കുറച്ചേ ഉള്ളൂ എങ്കിലും നല്ലത് ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഉണ്ട്. സൂപ്പറായി. അതിൽ അഭിനേതാക്കളും അത് അടിപൊളി.
ഫെമിനിസം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല പടമായിരുന്നു, നല്ല സിനിമ ആയിരുന്നു.
ഫാത്തിമയുടെ ഫെമിനിസം എങ്ങനെ വർക്കാവോ?
ആ, ഉറപ്പായിട്ട് വർക്കാവും. നല്ല നമുക്ക്, ഞാൻ പൊതുവേ മലബാർ ഏരിയയാണ്, മലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല പോലെ.
ഫാത്തിമ എങ്ങനെ ചിരിപ്പിക്കുകയോ ചിന്തിപ്പിക്കുകയോ?
ചിരിപ്പിക്കും ചിന്തിപ്പിക്കും, രണ്ടും ഉണ്ട്, രണ്ടും കൂടെയാണ് ഫാത്തിമ.
ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നതാണോ?
ആ, ഫാമിലി ആയിട്ട് തന്നെ തീർച്ചയായും വന്ന് കാണണം. കാരണം ഒന്നുകൂടി ഫാമിലി ആയിട്ട് വരുമ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ ഒരുപാട് ഫാത്തിമകളുണ്ട്.
ആ, ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. നമ്മളെ മലപ്പുറമൊക്കെ മുള്ളേരിയ തന്നെയാണ് അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും മനസ്സിലാവും. ശരി.
ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ.
ഓ, ഭയങ്കര ഭയങ്കര സന്തോഷാണ്. എനിക്ക് ആക്ച്വലി ഞാൻ ഉറങ്ങിയിട്ടില്ല. ശരിക്ക് പുതിയ ഓഡിയൻസ് അല്ലേ, അപ്പൊ എന്താവും എങ്ങനെയാവും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പം തിയേറ്ററിൽ കയറിയപ്പോ തന്നെ നല്ല ചിരി കേൾക്കാനുണ്ട്. ഞങ്ങള് വിചാരിച്ച ഭാഗങ്ങളിലും അല്ലാത്ത ഭാഗങ്ങളിലും നമുക്ക് നല്ല പ്രോത്സാഹനം കിട്ടി. ഒരുപാട് സന്തോഷം.
കണ്ട പ്രേക്ഷകരെല്ലാം പറയുന്നത് ഫാത്തിമ അടിപൊളിയാണ്, ഫാത്തിമയുടെ ഫെമിനിസം അടിപൊളിയാണെന്നാ. ഇങ്ങനത്തെ ഫാത്തിമയുടെ ഫെമിനിസം എല്ലായിടത്തും വരണമെന്നുണ്ടോ?
അങ്ങനെയല്ല, നമ്മള് നമ്മളായിട്ട് നിൽക്കാന് സാധിക്കട്ടെ എല്ലാവർക്കും, അത്രേ ഉള്ളൂ. അതിനിപ്പോ ആരും ആരോടും ഒരു ദേഷ്യം വെച്ചിട്ടോ അല്ലെങ്കിൽ ആരും വളരണ്ട എന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. കാരണം നമ്മളുടെ ജീവിതം നമ്മളുടെ അല്ലേ, നമുക്ക് ദൈവം തന്ന ജീവിതമല്ലേ. അപ്പൊ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ, ഹസ്ബൻഡിനാണെങ്കിലും വൈഫിനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കാണെങ്കിലും.
എന്തായാലും
എന്താ ഫ്രണ്ട്സ് മാത്രമല്ല, നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അവരുടെ ഇടയിലൊക്കെ ഇതുപോലെ ഉണ്ട് ഉണ്ട്.
ചേച്ചി, ഇപ്പൊ ഇതിനു മുന്നേ പലയിടത്തും നമ്മൾ ഫെമിനിസം അല്ലെ ഫെമിനിസം എന്ന വാക്കുകൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അന്ന് വിചാരിച്ചു ഇത്ര സിമ്പിൾ ആയിട്ടൊരു കാര്യമാണ് ഫെമിനിസം എന്നുള്ളത്.
അല്ല അല്ല, ഫെമിനിസം എന്ന് പറയുന്നത് പലർക്കും പല രീതിയിൽ നമുക്ക് കാണാം അല്ലെ? ഞാൻ കാണുന്ന ഫെമിനിസം ആയിരിക്കില്ല വേറൊരാൾ, ഞാൻ കാണുന്ന നല്ലതായിരിക്കില്ല അയാൾക്ക് നല്ലതായിട്ട് തോന്നൂല.
അതെ
അപ്പം പലർക്കും പല രീതിയിലായിരിക്കും കാണാൻ പറ്റുന്നത്. ഇതും ഫെമിനിസം ആണെന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. എല്ലാം നല്ല രീതിയിൽ കാണുക, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ,
എന്തായാലും ഇത് നല്ലൊരു രീതിയിൽ അവതരിപ്പിച്ച് അതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്.
ഇതെല്ലാ സ്ത്രീകളും കണ്ടിരിക്കേണ്ട ഒരു പടമാണെന്ന് തോന്നിയായിരുന്നു.
ആണ് ആണ്, മാറ്റങ്ങൾ വേണ്ടേ? എപ്പോഴും എപ്പോഴും ഒരുപോലെ നിന്നാ മതിയോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വേണം, എല്ലാവരും കാണണം. നല്ല സിനിമയാണ്.